ചേരുലാൽ പ്രീ പ്രൈമറി സ്കൂൾ ആനുവൽ ഡേ കുരുന്ന് പ്രതിഭകളുടെ മാസ്മരിക കലാപ്രകടനം കൊണ്ട് ശ്രദ്ധേയമായി. ചേരുലാൽ പ്രീ പ്രൈമറി സ്കൂളിൽ ആനുവൽ ഡേ പ്രോഗ്രാമിന് കുരുന്ന് വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപ്രകടനങ്ങൾ അരങ്ങേറി. ഓരോ വിദ്യാർത്ഥിയുടെയും കലാപ്രകടനത്തെയും വലിയ കരഘോഷത്തോടെയാണ് നിറഞ്ഞ സദസ്സ് വരവേറ്റത്. വിദ്യാർത്ഥികളുടെ ഫാഷൻ ഒപ്പന, ദഫ്മുട്ട്, തിരുവാതിര, സിനിമാറ്റിക് ഡാൻസ്, കോൽക്കളി, അറബിക് ഡാൻസ് തുടങ്ങി വിവിധങ്ങളായ നിരവധി കലാപ്രകടനങ്ങളാണ് വേദിയിൽ അരങ്ങേറിയത്. രണ്ടു വർഷമായി ചേരുലാലിൽ പ്രവർത്തിക്കുന്ന പ്രീ പ്രൈമറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ഉല്ലസിക്കുവാനും പഠിക്കുവാനുമുള്ള ആധുനിക സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അടുത്ത അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചതായി സ്കൂൾ മാനേജർ അനസ് ബാബു പറഞ്ഞു. പ്രോഗ്രാമിന് ഷാമിലി, ഫസീല, ഫിദ, ലുബ്ന, സജിന, അസ്ന എന്നീ ടീച്ചർമാരാണ് നേതൃത്വം നൽകിയത്. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.